Congress പാർട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ഒന്നൊന്നര മാസമൊക്കെ പാർട്ടിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, അവർക്കെല്ലാം പാർട്ടിയുടെ തലപ്പത്തെ സ്ഥാനത്തെത്തണം. നമ്മുടെ അടൂർ പ്രകാശും അത്തരത്തിൽ ഒരു ഉദ്ദേശത്തിന് വേണ്ടി ഒരുപാട് വെള്ളം കോരിയ ആളാണ്. സുധാകരനെ മാറ്റും, ഇപ്പൊ മാറ്റും, വേറെ ആളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ കേട്ടപ്പോൾ പുള്ളി ഒന്ന് ഞെളിഞ്ഞിരുന്നൊക്കെ നോക്കി. പക്ഷേ മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ട് പോയി എന്ന് പറയുന്നത് പോലെ സണ്ണി ജോസഫിന് നറുക്ക് വീഴുകയും സണ്ണി ജോസഫ് ആ സ്ഥാനം കൊണ്ടുപോവുകയും ചെയ്തു. അടൂർ പ്രകാശിനും കിട്ടിയ ഒരു സ്ഥാനം യു ഡി എഫിന്റെ കൺവീനർ സ്ഥാനം. പിന്നെന്ത് ചെയ്യാനാണ്, കിട്ടിയത് ഊട്ടി എന്ന് ചിന്തിക്കുക തന്നെ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിലെത്തി നിൽക്കുകയാണ് യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശിന്റെ നിയോഗം. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന നിലയിൽ അടൂർ പ്രകാശിന്റെ മികവ് മുന്നണിക്ക് ഉപയോഗപ്രദമാക്കുക എന്നതിനൊപ്പം തന്നെ മുതിർന്ന നേതാവ് എന്ന നിലയിലുള്ള അംഗീകാരം കൂടിയാണ് Congress ഹൈക്കമാൻഡ് ലക്ഷ്യമിട്ടിട്ടുണ്ടാവുക. കെ സുധാകരന്റെ പിൻഗാമിയായി കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന പേരുകളിൽ അടൂർ പ്രകാശും ഉണ്ടായിരുന്നു. യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ മുന്നോട്ടുള്ള പ്രവർത്തനം ഭാരിച്ച ഉത്തരവാദിത്തമാണെന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകണം. യു ഡി എഫിന്റെ ചെയർമാനായ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും അടക്കമുള്ളവരായി ചേർന്ന് മുന്നണിയിലെ കക്ഷി നേതാക്കളെ വിശ്വാസത്തിലെടുത്തുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുകയും അതിന് വില കൊടുക്കുകയും ചെയ്യും. അഭിപ്രായങ്ങൾ കേട്ടാൽ മാത്രം പോരാ, സ്വീകരിക്കേണ്ടവ സ്വീകരിക്കണം, അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വളരെ നിർണായകമാണത്രേ. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും പടിവാതിൽക്കലാണ്. അവയെ നേരിടാൻ പാർട്ടിയെയും യു ഡി എഫിനെയും സജ്ജമാക്കുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്നതിനായിരിക്കും പ്രഥമ പരിഗണന നൽകുക. മുതിർന്ന നേതാക്കളുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യും. മുന്നണിയിലെ മറ്റു പ്രസ്ഥാനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ യു ഡി എഫിന് മേൽക്കൈ ഉണ്ടാക്കാൻ കഴിയൂ. ആഗ്രഹിച്ചത് കെ പി സി സി അധ്യക്ഷ പദവി ആണെങ്കിലും വലിയ സങ്കടമൊന്നും അദ്ദേഹത്തിനില്ല. കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഒരു വലിയ സ്ഥാനം തന്നെയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് പ്രകാശിന്റെ പ്ലാൻ. മാത്രമല്ല കെ പി സി സി അധ്യക്ഷ പദവിയിലെ മാറ്റം ഉചിത സമയത്താണെന്ന് താൻ കരുതുന്നില്ലെന്നും എന്നാൽ അത്തരം കാര്യങ്ങളിലെ തന്റെ അഭിപ്രായം ആരും മുഖവിലക്കെടുക്കില്ലെന്നും പ്രകാശൻ പറയുന്നുണ്ട്. യു ഡി എഫിൽ ഒന്നോ രണ്ടോ കക്ഷികളൊഴികെ മറ്റെല്ലാം വളരെ ചെറിയ കക്ഷികളാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വിജയത്തിനായി മുന്നണി ഏതൊക്കെ തരത്തിൽ ഒരുക്കാനാവുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരുമായി ആലോചിച്ചുകൊണ്ടല്ലാതെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാവുന്ന കാര്യമല്ല മുന്നണി വിപുലീകരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ വല്ലാതെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ യു ഡി എഫിന്റെ കൺവീനറുമായി. അടുത്ത തിരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ തന്നെയാണ് അത്രേ പ്രകാശിന്റെ പ്ലാൻ. എന്നാൽ പാർട്ടി വേണം തീരുമാനമെടുക്കാൻ. ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണമെന്നത് യു ഡി എഫും പാർട്ടിയും തീരുമാനിക്കുമത്രേ. യു ഡി എഫിന്റെ അടുത്ത തവണ അധികാരത്തിലെത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയാണ് പാർട്ടി തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിനനുസരിച്ച് പ്രവർത്തിക്കും. യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കും. പറഞ്ഞു വന്നത് അടുത്ത മുഖ്യമന്ത്രിയാകാൻ Congress ഇനകത്തെ ലിസ്റ്റുകളിൽ ഒരാൾ കൂടി കൂടി എന്ന്.